ഹായ് ഫ്രണ്ട്സ്, chempaneerpoovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ സച്ചിയാണെങ്കിലോ രേവതിക്ക് എന്താ ചെയ്യുക, രേവതിയുടെ സന്തോഷം തിരിച്ച് കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ അവൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല, അവനൊരു ഐഡിയയും കിട്ടണില്ല. അപ്പോഴാണ് സച്ചിയുടെ ഫ്രണ്ട് സച്ചിയുടെ ഭാര്യയായിട്ട് വഴക്കിടുന്നത് സച്ചി കാണുന്നത്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം സച്ചിയുടെ ഫ്രണ്ട് വന്ന് പറയുന്നുണ്ട്, അവൾക്ക് ഏത് സാധനവും ഓൺലൈനിൽ നിന്ന് വാങ്ങണം, ഒരു ചെറിയ സാധനം വാങ്ങാൻ പോലും അവൾക്ക് വീട് വീട് വിട്ട് പോകാൻ ഇഷ്ടമാവണില്ല, എല്ലാം ഓൺലൈനിലാണ് ചെയ്യുന്നത്. അപ്പോൾ സച്ചിയുടെ മറ്റൊരു ഫ്രണ്ട് പറയുന്നുണ്ട്, ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെ ആണല്ലോടാ, എല്ലാ കാര്യവും വീട്ടിലെത്തണം അവർക്ക്, അതല്ലേ അവർക്ക് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ സച്ചിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. ആ ഒരു മൊബൈൽ പൂക്കടയായാലോ, ഈ മീനും ഫുഡുമൊക്കെ വീട്ടിലെത്തുന്നത് പോലെ ഈ പൂക്കളും വീട്ടിലെത്തിയാലോ എന്നൊക്കെ സച്ചി ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് അത് അവരോട് പറയുന്നുണ്ട്, എടാ എനിക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെടാ, ഈ മീനും ഫുഡൊക്കെ വീട്ടിലെത്തുന്ന പോലെ ഈ പൂക്കളും വീട്ടിലെത്തിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് സച്ചി അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ സച്ചി കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ രേവതിയുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് പൂക്കൾ മേടിക്കുന്ന ആൾക്കാരുണ്ട്, അപ്പോൾ അവരുടെയൊക്കെ വീട്ടിലേക്ക് ഈ പൂക്കൾ കറക്റ്റായിട്ട് എത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് പുറത്തോട്ട് വരണ്ടല്ലോ, രേവതിക്ക് അതൊരു വരുമാന മാർഗ്ഗമായിരിക്കും, അതെങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ നല്ല ഐഡിയ എടാ, പക്ഷെ അതിനൊരു വണ്ടി വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആടാ വണ്ടി വേണം, പക്ഷെ അതിന് പൈസ ആവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആവും, എൻ്റെ കയ്യിൽ കുറച്ചുണ്ട്, ബാക്കി ഞാൻ ലോൺ എടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എൻ്റെ കയ്യിലൊന്ന് കുറച്ചുണ്ട്, ഞങ്ങൾ നിനക്ക് തരാനില്ല, അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ് രണ്ട് പേരും കുറച്ച് കുറച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി അതൊക്കെ ആയിട്ട് വണ്ടി വാങ്ങാൻ പോകുന്നുണ്ട്. അതിന് ശേഷമാണെങ്കിൽ അവിടെ എത്തിയതിന് ശേഷം ഒരു വണ്ടി സച്ചിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ആ വണ്ടി അയാളോട് ചോദിക്കുന്നുണ്ട്, സെയിൽസ്മാനോട് ചോദിക്കുന്നുണ്ട്, ഈ വണ്ടിയുടെ ബാക്കിൽ പെട്ടിയൊക്കെ വെക്കാൻ പറ്റില്ലേ, എൻ്റെ ഭാര്യ ഒരു പൂ പൂക്കട നടത്തുകയാണ്, അപ്പോൾ അവൾക്ക് ഈ പൂക്കളൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് ബാക്കിലൊരു പെട്ടി വെക്കാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സെയിൽസ്മാൻ പറയുന്നുണ്ട്, ആ പെട്ടിയൊക്കെ വെക്കാൻ പറ്റും സാർ, പേടിക്കേണ്ട, ഇപ്പോഴത്തെ ന്യൂ മോഡൽ വണ്ടിയാണ്, ലേഡീസിന് പറ്റിയതാണ്, പെട്ടിയൊക്കെ വെക്കാനൊക്കെ പറ്റുമെന്നൊക്കെ ആൾ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ എന്നാൽ എനിക്ക് ഇതിൽ ഈ ഇങ്ങനത്തെ മോഡൽ വണ്ടി മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൾ പറയുന്നുണ്ട്, ഇങ്ങനത്തെ മോഡൽ വണ്ടിയാണെങ്കിൽ ആകെ രണ്ട് കളറേ ഉള്ളൂ സാർ, സാറിൻ്റെ ഭാര്യയ്ക്ക് ഏത് കളറാണ് ഇഷ്ടം എന്ന് നോക്കിക്കേ, എന്നിട്ട് അതെടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. ഇത് മാത്രമേ, അല്ലെങ്കിൽ വേറെ കളർ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയൊക്കെ പിടിക്കും, അപ്പോൾ സാറിന് ലേറ്റ് ആവില്ലേ, സാറിന് ഇന്ന് തന്നെ വേണമെന്നല്ലേ പറഞ്ഞേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്ക് അവളുടെ ഇഷ്ടപ്പെട്ട കളറൊന്നും അറിയില്ല, ഞാൻ അവളെ വിളിച്ച് ചോദിക്കട്ടെ, എന്നിട്ട് ഇഷ്ടപ്പെട്ട കളറൊക്കെ ഞാൻ പറയാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് സച്ചി രേവതിക്ക് വിളിക്കുന്നുണ്ട്. രേവതിയെ വിളിച്ചിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഏതാ എന്തിനാ സച്ചിയേട്ടാ ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യമൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ പറ രേവതി, നിനക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ അതൊന്ന് പറഞ്ഞേ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട രേവതി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ മനസ്സിലായി, ഞാൻ വിഷമിച്ചിരിക്കുന്നത് കൊണ്ട് സച്ചിയേട്ടൻ എൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി എനിക്കൊരു സാരി വാങ്ങാൻ വേണ്ടി ടെക്സ്റ്റൈൽസിൽ പോയിരിക്കുകയല്ലേ, എനിക്ക് മനസ്സിലായി, അതൊന്നും വേണ്ട സച്ചിയേട്ടാ, ഇപ്പം സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നേ, സച്ചിയേട്ടൻ വന്നേ നമുക്ക് കഴിക്കാം എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ കഴിക്കാൻ വരാം രേവതി, പക്ഷെ നീ നിൻ്റെ കളറ് പറ, ഏതാ നിനക്ക് ഇഷ്ടപ്പെട്ട കളർ എന്ന് പറ രേവതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ് സച്ചിയേട്ടാ, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേ സച്ചി പറയുന്നുണ്ട്, ഏതെങ്കിലും എന്നാലും ഒരു ഏതെങ്കിലും ഒരു കളർ പ്രത്യേക കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ടാവുമല്ലോ, അത് ഏത് കളറായെന്ന് പറയും പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാൻ ഇവിടെ വീട്ടിലൊരു പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ രാവിലെ തന്നെ എന്നെ വഴക്ക് പറഞ്ഞിരുന്നു. ഇനി സച്ചിയേട്ടൻ സാരി മേടിച്ചു കൊണ്ടുവന്നത് കണ്ടു കഴിഞ്ഞാൽ അമ്മ പറയും വീട്ടിൽ വെറുതെ ഇരിക്കുന്നവൾക്ക് എന്തിനാ കുറേ സാരി എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് സച്ചിയേട്ടൻ ഒന്നും വാങ്ങണ്ട, സച്ചിയേട്ടൻ ഇങ്ങോട്ട് വന്നേ നമുക്ക് കഴിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാലും ഒന്ന് പറ രേവതി, ഏത് കളറാണ് ഇഷ്ടം, അമ്മ എന്ത് വേണേലും പറഞ്ഞോട്ടെ, നീ പറയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടം ചെമ്പനീർ പൂവിൻ്റെ ചുവപ്പ് നിറമാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി നോക്കുമ്പോഴാണെങ്കിലോ ചുവപ്പ് നിറത്തിലുള്ളൊരു സ്കൂട്ടർ അവിടെ ഉണ്ടേനി. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ ചുവപ്പ് നിറത്തിലുള്ളതല്ലേ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, നീ വെച്ചോ ഞാൻ വരാം എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ രേവതി കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് സച്ചി അവിടുത്തെ സെയിൽസ്മാനോട് പറയുന്നുണ്ട്, ചുവപ്പ് നിറത്തിലുള്ള വണ്ടി മണി മതി, അതിവിടെ ഉണ്ടല്ലോ, നമുക്കിതെടുക്കാം, ബാക്കി പൈ ഇപ്പം പൈസ കുറച്ച് ഞാൻ തരാം, ബാക്കി ലോണായിട്ട് എടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സെയിൽസ്മാൻ പറയുന്നുണ്ട്, വരൂ സാർ, നമുക്ക് ബാക്കി ഫോം ഫിൽ ചെയ്തിട്ട് പൈസ അടച്ചിട്ട് സാർ വണ്ടി എടുത്ത് പോയിക്കോളൂ എന്ന് പറഞ്ഞ് സച്ചിനെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നീട് സച്ചി അച്ഛനെ വിളിക്കുന്നുണ്ട്, രവിനെ വിളിക്കുന്നുണ്ട്. രവിനെ വിളിച്ചതിന് ശേഷം സച്ചി പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ വീട്ടിൽ തന്നെ ഇല്ലേ? അപ്പോൾ രവി പറയുന്നുണ്ട്, ആ വീട്ടിൽ തന്നെ ഉണ്ട് മോനെ, എന്തേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനൊന്ന് വേഗം പുറത്തോട്ട് വന്നേ എന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്താടാ കാര്യം, എന്താണെന്ന് വെച്ചാൽ പറയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവി സച്ചി പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ കാര്യം അറിഞ്ഞാലേ വരുള്ളൂ എന്നുണ്ടോ, അച്ഛനൊന്ന് വേഗം വന്നേ, അമ്മയും വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് സച്ചി സുധീനെ വിളിക്കുന്നുണ്ട്. സുധീനെ വിളിച്ചതിന് ശേഷം സച്ചി പറയുന്നുണ്ട്, സുധി നീ നീ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, ആ ഞാൻ വീട്ടിലുണ്ട്, എന്തേന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ജോലിയും കൂലിയില്ലാത്ത നീ വീട്ടിൽ വിട്ട് എങ്ങോട്ട് പോകാനല്ലേ, ഞാനത് മറന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പാർലറേട്ടത്തി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അവളും ഉണ്ട്, എന്താ കാര്യം സച്ചി നീ പറയുന്ന സുധി പറയുന്നുണ്ട്. അപ്പോൾ സുധി നിങ്ങൾ രണ്ടുപേരും വേഗം ഒന്ന് വീടിൻ്റെ പുറത്ത് വന്നേന്ന് പറഞ്ഞ് സച്ചി കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. ശ്രീകാന്തെ നീ വീട്ടിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ ഞാൻ വീട്ടിലുണ്ട് സച്ചിയേട്ടാ, എന്തേന്ന് ചോദിക്കുന്നുണ്ട്. നീയും വർഷയും വേഗം ഒന്ന് വീടിന് പുറത്ത് വന്നേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് സച്ചി രേവതിനെ വിളിക്കുന്നുണ്ട്. രേവതിയെ വിളിച്ചിട്ട് രേവതി വീടിൻ്റെ പുറത്തേക്കൊന്ന് വന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വേഗം കട്ട് ചെയ്യുന്നുണ്ട് ഫോണ്. എന്നിട്ട് എല്ലാവരും വീടിൻ്റെ പുറത്തോട്ട് പോകുന്നുണ്ട്. പുറത്തോട്ട് പോകുന്ന സമയത്ത് രവി പറയുന്നുണ്ട് ചന്ദ്രടുത്ത്, എല്ലാവരെയും വിളിച്ച് പുറത്തോട്ട് വരാൻ പറഞ്ഞല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അവൻ്റെ കാറ് സ്റ്റാർട്ടായി കാണില്ല, അത് തള്ളാൻ വേണ്ടിയിട്ടാവും എല്ലാവരെയും വിളിക്കുന്നത്, അല്ലാതെ എന്താ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, അത് വേറെന്തോ കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി രേവതി ചേച്ചിക്ക് അറിയില്ലേ സച്ചിയേട്ടൻ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കറിയില്ല വർഷ, സച്ചിയേട്ടൻ എന്നെയും വിളിച്ചിരുന്നു, എന്നോടും വേഗം വരാൻ പറഞ്ഞു, എന്താണെന്നറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. എന്നിട്ട് എല്ലാവരും പുറത്തെത്തുമ്പോൾ സച്ചിയാണെങ്കിലോ ഗേറ്റുമ്മ ചാരി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രൻ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഈ പോസ് ഇട്ട് നിൽക്കുന്നത് കാണിക്കാനാണോ ഞങ്ങളെ വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നേ, ഞാൻ പറയാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താടാ നീ എന്ത് കാണിക്കാനാ ഞങ്ങളെ വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിനക്കെന്താ വല്ല തിരക്കുണ്ടോ, നീ നിനക്ക് എങ്ങോട്ടും പോകാനൊന്നുമില്ലല്ലോ, നീ ഇവിടെ നിന്നേ ഞാൻ പറയാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി രേവതി അടുത്തിട്ട് വിളിക്കുന്നുണ്ട്, രേവതി ഇങ്ങോട്ട് വന്നേ, എനിക്ക് നം എൻ്റെ അടുത്ത് വന്ന് നിൽക്കുക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരെയും വിളിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, ഉദ്ഘാടനമോ, നിങ്ങളെന്താ വല്ല ഷോപ്പ് തുടങ്ങാൻ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഷോപ്പ് തുടങ്ങാനാവില്ല, വല്ല ബാർ ഉദ്ഘാടനം ചെയ്യാനൊക്കെ അവൻ പോവുള്ളൂ, അതൊക്കെ അവന് പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, കോമഡിയാണോ നിങ്ങൾ പറഞ്ഞത്, ഞാൻ വൈകുന്നേരം വന്ന് ചിരിക്കാം, ഇപ്പം സമയമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് രവി ചോദിക്കുന്നുണ്ട്, എന്താടാ എന്തിനാ നീ വിളിച്ചേ, എന്താച്ചാ പറയേന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി രേവതിയും കൂടെ ആ ഗേറ്റ് തുറക്കുന്നുണ്ട്. ഗേറ്റ് തുറക്കുമ്പോഴാണെങ്കിലോ വണ്ടി കാണുന്നുണ്ട് അവരെല്ലാവരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ പുതിയ വണ്ടി കാണിക്കാനാണോ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അപ്പോൾ അതേ, ഇതെന്താ, ഇത് ആരുടെ വണ്ടിയാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രവി. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ അതിൽ എഴുതിയത് കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എസ്സും ആറും കാണുന്നുണ്ട്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, ഈ എസ് ആർ ഇത് രണ്ട് ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് അല്ലേ, അതിലിത്രമാത്രം പറയാൻ എന്താ ഉള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്, ഇതേ ആൽഫബറ്റ്സ് കാറിലുണ്ടായിരുന്നല്ലോ, നീ കണ്ടില്ലേ, അപ്പോൾ ഇത് ഞങ്ങളുടെ വണ്ടിയാണ്, ഞങ്ങൾ വാങ്ങിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് രവി ചോദിക്കുന്നുണ്ട്, ഇത് എന്തിനാ ഇപ്പോൾ വാങ്ങിച്ചേടാ? അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ രേവതിക്ക് ഒരു പേര് വേണം, അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ വേണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ അവൾക്ക് വണ്ടി വാങ്ങിക്കൊടുത്തത്. പക്ഷെ അവളുടെ വിജയം സഹിക്കാൻ പറ്റാത്ത ആരൊക്കെയോ അവ ഒരു കളി കളിച്ച് അവളുടെ പൂക്കട എടുത്ത് മാറ്റിച്ചു. പക്ഷെ അവളെ തോൽപ്പി തോൽക്കാൻ ഞാൻ വിടില്ല അച്ഛാ, അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വണ്ടി വാങ്ങിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, ഈ വണ്ടി വാങ്ങിയിട്ട് എന്താടാ കാര്യം, ഇതിലെങ്ങനെ രേവതി പൂക്കച്ചവടം ചെയ്യുക എന്നൊക്കെ രവി ചോദിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇപ്പം എല്ലാവർക്കും ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ അല്ലേ, രേവതി കസ്റ്റമേഴ്സിൻ്റെ ആവശ്യം അനുസരിച്ചിട്ട് പൂ കെട്ടിയിട്ട് വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്, ഒരു മൊബൈൽ പൂക്കട പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വർഷയ്ക്കൊക്കെ ആണെങ്കിലോ നല്ല സന്തോഷം വരുന്നുണ്ട്. പിന്നീട് സച്ചി പറയുന്നുണ്ട്, ഈ വീട്ടിൽ ആ ഏത് മരുമക്കളെക്കാട്ടിലും ആദ്യം പണിയെടുത്ത് സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയത് രേവതിയല്ലേ അച്ഛാ, അവളെ കൊണ്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ല, മാത്രമല്ല അതൊക്കെ അവളുടെ സന്തോഷമാണ്, അവളെ ആ സന്തോഷം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റില്ല അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി വാങ്ങിക്കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴാണെങ്കിലും രേവതിക്ക് സങ്കടം കൊണ്ട് കരച്ചിൽ വരുന്നുണ്ട്. പിന്നീട് സച്ചി എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഈ വണ്ടിയുടെ ബാക്കിൽ ഒരു പെട്ടി വെച്ച് അതിൽ നിറയെ മാലകൾ നിറച്ച് ആ പെട്ടിയുടെ മുകൾ മുകളിൽ രേവതിയുടെ പൂക്കട എന്ന് എഴുതണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, ഈ പൂക്കടയ്ക്ക് നീ നിൻ്റെ അമ്മയുടെ പേരിടണില്ലേടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധി സച്ചി പറയുന്നുണ്ട്, പാർലറേട്ടത്തി ആദ്യം അമ്മയുടെ പേരിട്ടു, എന്നിട്ടോ അത് വേറൊരു ഫ്രാഞ്ചൈസി കൊടുത്ത് വേറൊരു പേരിലേക്ക് ആക്കേണ്ടി വന്നു. അതുപോലെ ഞങ്ങളുടെ പൂക്കടയ്ക്കും ഞങ്ങൾ ആദ്യം ഒരു പേരിട്ട് അമ്മയുടെ പേരിട്ടു, അതാണെങ്കിലോ കോർപ്പറേഷൻകാർ തൂക്കിക്കൊണ്ട് പോവുകയും ചെയ്തു. ഞങ്ങൾക്കൊരു കര പറ്റണമെന്നുണ്ട്, അമ്മയുടെ പേരിട്ട് ഞങ്ങൾക്ക് ആ കുളമാക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, അതുകൊണ്ട് അമ്മയുടെ പേര് പേരിടുന്നില്ല, എൻ്റെ ഭാര്യയുടെ പേര് തന്നെയാണ് ഇതി ഇതിനിടുന്നത്, രേവതിയുടെ രേവതീസ് ഫ്ലവർ ഷോപ്പ് എന്നാണ് പേര് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി ഇത് നല്ലൊരു ഐഡിയയാണ്. രേവതി ചേച്ചിക്ക് ഇനി എവിടെ വേണമെങ്കിലും പോയിട്ട് നിന്ന് വിൽക്കാലോ, വേണമെങ്കിൽ നമ്മുടെ വീട്ടിലെ മുന്നിലത്തിൽ മുന്നിൽ തന്നെ നിന്നിട്ട് പൂക്കൾ വിൽക്കാലോ, ആരെയും പേടിക്കാതെ എവിടെ വേണമെങ്കിലും പോയി വിൽക്കാലോ, അമ്പലങ്ങളിലോ വല്ല കടകളുടെ മുന്നിലോ ഒക്കെ നിന്ന് രേവതി ചേച്ചിക്ക് ഇനി പൂക്കൾ വിൽക്കാലോ എന്നൊക്കെ വർഷ പറയുന്നുണ്ട്. പിന്നീട് സച്ചി പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു കര പറ്റണമെന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയുടെ പേര് തന്നെ ഇടണേ, പവിത്രമായ ജോലിയാണ് അവൾ ചെയ്യുന്നത്, ഫേസ് പൗഡർ ഇടുന്നതിനെക്കാട്ടിലും അത് ഡബ്ബ് ചെയ്യണേക്കാട്ടിലും എല്ലാത്തിനും പവിത്രമായ ജോലിയാണ് അവൾ ചെയ്യുന്നത്. എല്ലാ ദൈവങ്ങളും ഇടുന്നത് ഇവളൊക്കെ കെട്ടിയ മാലയല്ലേ, അതുകൊണ്ട് അവളുടെ പേര് തന്നെ ഇടാലേ അച്ഛാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, അത് മതിയടാ മോനെ, അവളുടെ പേര് തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ രേ സച്ചി അച്ഛൻ്റെ കയ്യിൽ കീ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ തന്നെ രേവതിക്ക് കൊടുത്തേ ചാവി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട്, നീ കൊടുത്താൽ മതിയടാ മോനെ, നീയല്ലേ വാങ്ങിയപ്പോൾ നീ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവി സച്ചി പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, അച്ഛനും അമ്മയും കൂടെ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. രേവതിക്കാണെങ്കിലോ ചാവി കിട്ടുമ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.